നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്ന ഒരു ന്യൂസ് നമ്മൾ രാവിലെ പറഞ്ഞതാണ്. അപ്പൊ എല്ലായിടത്തും ഈ ഒരു ന്യൂസേ ഉള്ളൂ. ചില സംശയങ്ങൾ മാറ്റാനായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നോക്കിയേ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് Kerala State Financial Enterprise Limited, Kerala State Electricity Board, KSFE, KSEB, Keltron ഇതെല്ലാം കൂടെ ചേർത്തിട്ട് പലയിടങ്ങളിലായിട്ടുള്ള assistant, okay, senior assistant, junior assistant, junior clerk എല്ലാം കൂടെ ചേർത്തിട്ട് അസിസ്റ്റന്റ് തസ്തിക ഇപ്പൊ PSC വിളിക്കാൻ പോവുകയാണ്. ഒക്ടോബർ 15-നാണ് നോട്ടിഫിക്കേഷൻ നമ്മൾ രാവിലെ പറഞ്ഞു. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ ഡൗട്ടുകൾ ചോദിക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഡൗട്ട് ക്ലാരിഫിക്കേഷൻ ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നോക്കിക്കേ, ഇത് പ്രീവിയസ് നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ. Name of the firm Kerala State Financial Enterprise Limited, Kerala State Electricity Board, Kerala Minerals and Metal Limited, Keltron, etcetera etcetera. അവിടേക്ക് junior assistant, cashier, assistant grade 2, clerk grade 1, time keeper grade 2, senior assistant, assistant, junior clerk. അപ്പൊ ഇത് തന്നെയാണ് ഇപ്പൊ വിളിക്കാൻ പോകുന്ന ഒക്ടോബർ 15-ാം തീയതി വിളിക്കാൻ പോകുന്ന തസ്തികയും. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് ചോദിക്കുന്നവരോട് എനി ഡിഗ്രിയാണ്, BSc BCom മാത്രമല്ല. നോക്കിക്കേ, must possess BA or BSc or BCom degree of a recognized university or its equivalent എന്നുള്ളതാണ് ക്വാളിഫിക്കേഷൻ PSC പറയുന്നത്. പ്രായം എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ 36 വയസ്സാണ് ജനറലിന്. എന്നാൽ OBCക്ക് 39, SC ST ആണെങ്കിൽ 41. അത് എല്ലാവർക്കും സംശയമൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, പുതുതായിട്ട് വന്നിട്ടുള്ള കുറെ കുട്ടികളുണ്ട്. അതായത് ആദ്യമായിട്ടൊക്കെ PSC എഴുതാൻ വരുന്നവർക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പൊ പഴയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ബോറടിക്കും നിങ്ങൾക്ക് കേൾക്കണ്ട എന്നുണ്ടെങ്കിൽ. പ്രധാനപ്പെട്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇനി എക്സാമിനേഷൻ പാറ്റേണിനെ പറ്റി പറയുമ്പം ഇതിനൊരു പ്രിലിംസ് ഉണ്ടായിരിക്കും, അതിനുശേഷമായിരിക്കും മെയിൻസ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മെയിൻസിന് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് പാസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ പറയാനുള്ളത്, ഒരുപാട് വേക്കൻസി ഉള്ള ഒരു തസ്തികയാണിത്. മിനിമം 2000-ത്തോളം വേക്കൻസി ഉള്ള ഒരു തസ്തികയായിരിക്കും ഈ വിളിക്കാൻ പോകുന്ന ഈ അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിക്കുക. പ്രിലിംസ് എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ ഓൾറെഡി ഒരു 3 പോസ്റ്റ് നമ്മൾ പ്രിലിംസ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. SPCID പോലെ, അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, അസിസ്റ്റന്റ് ട്രിബ്യൂണൽ ഓഫീസർ ആയിക്കോട്ടെ, ഇതെല്ലാത്തിന്റെയും കൂടെ ഇതും കൂടെ ആഡ് ഓൺ ആവുകയാണ്. സോ പ്രിലിമിനറി ഇതിനെല്ലാം കൂടെ കോമൺ ആയിട്ട് ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു ഏപ്രിൽ മെയ് മാസത്തിലോളം പ്രിലിംസ് കാണുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഡിസംബർ മാസം വരെ ഇല്ല, ജനുവരി ഫെബ്രുവരി വരാൻ സാധ്യത തീരെ കുറവാണ്. അപ്പം മാർച്ച് ലാസ്റ്റ് ഏപ്രിൽ മെയ്യോട് കൂടിയിട്ടാണ് പ്രിലിംസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ പ്രിലിംസ് കഴിഞ്ഞിട്ടായിരിക്കും മെയിൻസ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിക്കുമ്പം പ്രിലിമിനറി മാത്രം ഫോക്കസ് ചെയ്യാതെ മെയിൻസും കൂടെ വെച്ചിട്ട് പഠിക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ സിലബസ് ഒക്കെ വെച്ചിട്ട് ചിലപ്പോൾ മാറ്റം കാണാൻ സാധ്യതയുണ്ട്. കാരണം വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടാണ് പിന്നെ വിളിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഡിഗ്രി ലെവൽ എക്സാം ആണ്, നല്ലൊരു എക്സാം ആയതുകൊണ്ട് കോമ്പറ്റീഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉള്ള സിലബസ് വെച്ചിട്ട് മെയിൻസും കൂടെ പ്രിപ്പയർ ചെയ്തു പോവുക. പ്രിലിംസ് മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക. ഇനി പ്രിലിംസിന്റെ സിലബസ് കുറച്ച് കുട്ടികൾ പുതുതായിട്ട് വന്നവർ ചോദിക്കുന്നുണ്ട്. പ്രിലിംസിന്റെ സിലബസ് ഇതാണ്. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയക്കാൻ, ഞാൻ അങ്ങോട്ട് അയച്ചു തരാം സിലബസ് PDF ആയിട്ട്. തന്നെ കണ്ടോ, history, geography, economics, civics, Indian constitution, arts, sports, literature, സാഹിത്യം, സംസ്കാരം, then computer science ആണ്, സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട് ഒരു എക്സ്ട്രാ ടോപ്പിക്, പിന്നെ കണക്ക്, ഇംഗ്ലീഷ്, മലയാളം. ഇങ്ങനെയാണ് നമ്മുടെ പ്രിലിമിനറി എന്ന് പറയുന്നത്. അപ്പൊ ഡിഗ്രി പ്രിലിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, പ്രിലിംസ് പാസ് ആവണമെങ്കിൽ പഴയതുപോലെയല്ല, ഭയങ്കര കോമ്പറ്റീഷൻ ആണ്. ഇപ്പൊ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഓൾറെഡി പാസ് ആയ ആൾക്കാരും ഇത് എഴുതാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മാർക്ക് കുറഞ്ഞിരിക്കുന്നവരും കഠിനമായി പഠിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നവരാണ്. സോ പുതിയ കുട്ടികളോട് പറയാനുള്ളത്, പാറ്റേൺ മനസ്സിലാക്കി തുടക്കം തൊട്ട് തന്നെ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള എല്ലാ എക്സാംസിന്റെയും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി മനസ്സിലാക്കിയിട്ട് പ്രിലിംസിന്റെ ടോപ്പിക്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പ്രധാനപ്പെട്ട ഏരിയാസ് മനസ്സിലാക്കുക, ഏതൊക്കെ ബുക്സ് ആണ് ഫോളോ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. വെറുതെ ആവശ്യമില്ലാത്തത് പഠിച്ച് സമയം കളയരുത്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പൊ നമ്മുടെ ഒരു ചാനൽ വഴി ഒരു കോഴ്സ് പോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഉറപ്പായിട്ടില്ല, ഞാൻ പറയാം. അപ്പം ചിലപ്പോൾ അതൊരു നോട്ട്സ് പ്ലസ് മോക്ക് ടെസ്റ്റ് എന്നുള്ള രീതിയിലായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ GK portions മാത്രമേ എടുക്കാറുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ GK ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. പ്രിലിംസ് മാത്രമായിട്ട് ചെയ്യില്ല, പ്രിലിംസ് പ്ലസ് മെയിൻസും കൂടെ ഉദ്ദേശിച്ചിട്ടായിരിക്കും ചെയ്യാനായിട്ട് പോകുന്നത്. ചെയ്യുന്ന സമയത്ത് മാക്സിമം അസിസ്റ്റന്റും അതുപോലെ തന്നെ SPCIDയും കൂടെ ചേർത്തിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറയാം. ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ ഒന്ന് കമന്റ് കൂടെ ചെയ്തേക്കണം. ഒരുപാട് ഫീസ് ഒന്നും വരില്ല, എനിക്കറിയാം എല്ലായിടത്തും ഭീമമായിട്ടുള്ള ഫീസാണ് രണ്ടിനും കൂടെ വാങ്ങിക്കുന്നത്. നമുക്കൊരു 1000 ലെവലിൽ നിന്നും താഴേക്ക് മാത്രമേ ഫീസ് വരുള്ളൂ. അതിനകത്ത് ഈ പറഞ്ഞതുകൊണ്ട് തന്നെ GK പോർഷൻസും ബാക്കി മോക്ക് ടെസ്റ്റുകൾ, കൂടുതലായിട്ടും മോക്ക് ടെസ്റ്റുകളും അതുപോലെ തന്നെ നോട്ട്സും ആയിരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.